ഹായ് ഫ്രണ്ട്സ്, എളുപ്പത്തിലൊരു കടുമാങ്ങ അച്ചാർ നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
നമുക്കിന്ന് കുറച്ച് നല്ല കണ്ണിമാങ്ങ കിട്ടിയിട്ടുണ്ട്. അത് അച്ചാറിടാൻ വേണ്ടിയിട്ട് ഉപ്പിലിട്ട് വെക്കാം. ആദ്യം ഇത് ഫ്രഷായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിൻ്റെ ഇലയൊക്കെ കളയുക, അതിൻ്റെ ഞെട്ട് കളയാതെ വേണം കഴുകിയെടുക്കാൻ. ആദ്യമായിട്ട് കാണുന്ന കൗതുകത്തിലാണ് ഹന്നായി ചോദിക്കുന്നുണ്ട്. അത് വൃത്തിയായി കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് അതൊന്ന് നന്നായിട്ട് തോർത്തി എടുക്കണം. ഒരു തുള്ളി പോലും വെള്ളത്തിലല്ല ഉപ്പിലിടുന്നത്. വൺ ബൈ വൺ ആയിട്ട് നമ്മളത് സ്റ്റെപ്പ് ആയിട്ട് ഉപ്പിലിടുക ചെയ്യുന്നത്. ഒരു ഭരണിയാണ് ഏറ്റവും പ്ലാസ്റ്റിക്കിനെ ഒഴിവാക്കുന്ന നല്ലത്. അങ്ങനെ ആദ്യം ഉപ്പിടുക, പിന്നെ മാങ്ങേൻ്റെ ആ ചെന അതിൻ്റെ അകത്തോട്ട് പൊട്ടിച്ച് ഇടുകയാണ് ചെയ്യുന്നത്. ചെന കളയരുത്, അതിന് നല്ല സ്മെല്ലാട്ടോ. ചിലപ്പോൾ കണ്ണിമാങ്ങേൻ്റെ ആ മാങ്ങേൻ്റെ ടേസ്റ്റും ഒക്കെ ആ ചെനേൻ്റെ സ്മെല്ലിലാണ് ഇരിക്കുന്നത്. അങ്ങനെ ഞാൻ ചെയ്യുന്ന കണ്ടിട്ട് കൊച്ചു ചെയ്യുന്നുണ്ട്. അവളെല്ലാം ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ചിലത് പൊട്ടിച്ചാണ് തരുന്നത്, ചിലത് അവളെ കൊണ്ട് ഒടിയുന്നില്ല, പക്ഷെ അവൾ ട്രൈ ചെയ്യുന്നുണ്ട്. നല്ല മണം ഉണ്ടായിരുന്നു, നമുക്ക് വായിൽ വെള്ളം വരും. ചില്ലിൻ്റെ ഭരണിയിലായതുകൊണ്ട് കേടുകൂടാതെ ഇരുന്നോളും. ആദ്യം ഉപ്പിടുക, പിന്നെ മാങ്ങയിടുക, പിന്നെ ഉപ്പിടുക, പിന്നെ മാങ്ങയിടുക, അങ്ങനെ ലെയറായിട്ടാണ് ഇത് ചെയ്യുക. അങ്ങനെ മുഴുവൻ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്നിട്ട് രാത്രിയായി ഇത് ചെയ്യുമ്പോൾ എല്ലാം ഉപ്പിലിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഉപ്പിടാൻ അവൾക്ക് നല്ല ഇൻട്രസ്റ്റ്. അത് ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് എങ്ങനെയാണ് അവളുടെ കയ്യിൽ കൊടുക്കാനൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കുക. എന്നിട്ട് നന്നായിട്ടിത് നന്നായി അടച്ച് കെട്ടി എടുത്ത് വെച്ചാൽ മതി. ഇനി വെള്ളമൊന്നും ഒഴിക്കണ്ട. ഒരു ഒരാഴ്ചയോളം കഴിഞ്ഞാൽ നമുക്ക് എടുത്തിട്ട് ഉപ്പിൽ അച്ചാറിടാൻ പറ്റും. പക്ഷേ ഇത് ഇട്ടതിൻ്റെ പകുതിയേ ഉണ്ടാവുള്ളൂ. ഒരു ചുങ്ങി വന്നിട്ട് അപ്പം ഇഷ്ടം പോലെ വെള്ളം അച്ചാറിലോട്ട് ഒഴിക്കാനുള്ളതും ബാലൻസായിട്ടും ഇഷ്ടം പോലെ വെള്ളം നമുക്ക് ഈ ഉപ്പിലിട്ട മാങ്ങയിൽ തന്നെ കിട്ടും.
വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മതി നമുക്കിത് അച്ചാറുണ്ടാക്കിയെടുക്കാൻ. എണ്ണയിലാണ് അച്ചാർ തയ്യാറാക്കുന്നത്. വെളിച്ചെണ്ണേനേക്കാളും നല്ലത് എണ്ണയാണ്. നമ്മൾ ഒരു ലിറ്ററോളം എണ്ണ എടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ മറ്റ് അച്ചാറുകളെ പോലെ കടുക്, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനത്തെ ഒരു സാധനത്തിൻ്റെ ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ ഇതുണ്ടാക്കിയെടുക്കാം. നേരത്തെ ഉപ്പിലിട്ട് വെച്ച മാങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്. അത് ഒന്നുകൂടി ഒന്ന് ഉപ്പ് പിടിക്കാനുണ്ട്. പക്ഷേ ഞാനിത് കുറച്ച് നേരത്തെ എടുക്കുകയാണ്. ഒരു മൂന്ന് ദിവസം ഞാൻ ഉപ്പിലിട്ട് വെച്ചുള്ളൂ. ഒരാഴ്ച ഇരുന്നാലാണത് കംപ്ലീറ്റ് നന്നായിട്ട് ചുങ്ങി ചെറുതായി കിട്ടുക. എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം മുളക് പൊടി ഇടാം. അതിനുശേഷം കുറച്ച് അച്ചാറ് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കായപ്പൊടി. എല്ലാം കുറച്ചധികം ക്വാണ്ടിറ്റി എടുക്കുന്നുണ്ട്, കാരണം മാങ്ങ ഇച്ചിരി അധികം ഉള്ളതുകൊണ്ട്. നന്നായി എണ്ണയിൽ ഇത് മൂത്ത് വരും വരുമ്പോൾ നമ്മൾ വെള്ളത്തിൽ നിന്ന് ഊറ്റി വെച്ചിട്ടുള്ള കടുമാങ്ങ ഈ എണ്ണയിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. വെള്ളം ഇപ്പോൾ ഒഴിക്കേണ്ട ആവശ്യമില്ല.
ഇത്രയല്ല മാങ്ങയുള്ളത്, കുറച്ചുകൂടെ മാങ്ങയുണ്ട്. മാങ്ങയെല്ലാം ഇട്ടതിന് ശേഷം നമ്മളിതൊന്ന് ഇളക്കി വൃത്തിയായിട്ട് യോജിപ്പിച്ച് വെക്കാം. ഒരു ഒരു സെക്കൻഡ്, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളൊന്ന് ആ തീയിൽ തന്നെ വെക്കുന്നുണ്ട്. കാരണം മാങ്ങ അത്രയ്ക്ക് ഉപ്പ് പിടിച്ച് ചെറുതാകാത്തതുകൊണ്ട്. പക്ഷേ ഉപ്പ് നല്ലോണം ഉണ്ട് കേട്ടോ, അതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ ഉപ്പൊന്നും ഇടുന്നില്ല. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മിക്സ് ചെയ്തതിന് ശേഷം വറുത്ത് പൊടിച്ച കായ ഉലുവേൻ്റെ പൊടിയാണ് ഇടുന്നത്. ഉലുവ ഉലുവപ്പൊടിയും ഇട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഫൈനലി പച്ച കടുക് പൊടിച്ച് അതും കൂടെ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. Bye bye.